ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് വലിയ ചർച്ചകളാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. റിപ്പോർട്ടിനെ പിന്തുണച്ചതിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത് രംഗത്തെത്തി. രാഹുൽ അപകടകാരിയായ വ്യക്തിയാണെന്ന് കങ്കണ റണാവത്ത് ആരോപിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയെയും സമ്പദ്ഘടനയെയും അസ്ഥിരപ്പെടുത്താനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്നും കങ്കണ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സെബി ചെയർപേഴ്സണെതിരെ വമ്പൻ വെളിപ്പെടുത്തൽ ഹിൻഡൻബർഗ് നടത്തിയത്. സെബി മേധാവി മാധവി ബുച്ചും ഭർത്താവ് ധാവൽ ബുച്ചും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മൗറീഷ്യസിലും ബെർമുഡയിലുമുള്ള രണ്ട് ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ആരോപണത്തിന് പിന്നാലെ ബി ജെ പി റിപ്പോർട്ടിനെ തള്ളിയിരുന്നു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് ഹിൻഡൻബർഗ് ശ്രമിക്കുന്നതെന്നും ബി ജെ പി ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കങ്കണ റണാവത്ത് വന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സംയുക്ത പാർലമെന്ററി സമിതി ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ എല്ലാ വഴിയും നോക്കുന്നുണ്ടെന്ന് കങ്കണ ആരോപിക്കുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ പിന്തുണച്ചത് അതുകൊണ്ടാണെന്നും വിദ്വേഷവും വിഷവും സർവവും തകർക്കുന്നതുമായ രീതിയാണ് രാഹുലിന് ഉള്ളതെന്നും കങ്കണ പറയുന്നു. പ്രധാനമന്ത്രിയാകാൻ രാഹുലിന് സാധിച്ചില്ല എങ്കിൽ രാജ്യത്തെ തന്നെ തകർക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ട. രാഹുൽ ഗാന്ധി ഏറ്റെടുത്ത ഹിൻഡൻബർഗ് റിപ്പോർട്ട് വെറും പുകമറയാണെന്നും അതിൽ യാതൊന്നുമില്ല എന്നും കങ്കണ റണാവത്ത് എക്സിൽ കുറിക്കുന്നുണ്ട്. അതേസമയം രാഹുൽ ജീവിതകാലം മുഴുവനും പ്രതിപക്ഷ നിരയിലിരിക്കാൻ തയ്യാറായിക്കോളൂവെന്നും കങ്കണ തന്റെ പോസ്റ്റിൽ പരിഹസിക്കുന്നു. ഈ രാജ്യത്തെ വളർച്ചയും ജനങ്ങളുടെ ദേശീയതയും നിങ്ങളെ ഒരിക്കലും ഈ രാജ്യത്തിന്റെ നേതാവാകാൻ അനുവദിക്കില്ല. ഇപ്പോഴത്തെ ഈ തകർച്ച എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ടാകും. രാജ്യത്തിന് തന്നെ രാഹുൽ ഗാന്ധി അപമാനമാണെന്നും കങ്കണ പറയുന്നു. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് വിപണിയിലും തകർച്ചയുണ്ടായിരുന്നു. ഗൗതം അദാനിക്ക് അൻപത്തി മൂവായിരം കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്. സെൻസെക്സ് വ്യാപാരം ആരംഭിച്ചതിന് പിന്നാലെ മുന്നൂറ് പോയിന്റ് തകർച്ചയാണ് രേഖപ്പെടുത്തിയത്. പിന്നീട് ചെറിയ രീതിയിൽ നില മെച്ചപ്പെട്ടു വന്നു. കഴിഞ്ഞ ദിവസം ഈ വിഷയം പാർലമെന്റിലും രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. സെബി ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. സെബിയുടെ വിശ്വാസ്യത തന്നെ തകർന്നിരിക്കുകയാണ്. നിക്ഷേപകരുടെ പണം നഷ്ടപ്പെട്ടാൽ ആര് മറുപടി പറയും? എന്തുകൊണ്ടാണ് കേന്ദ്രം സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെ എതിർക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. സുപ്രീം കോടതി ഇടപെടലും ഇക്കാര്യത്തിൽ ആവശ്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് അദാനി ഓഹരികളിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച വ്യാപാരം ആരംഭിച്ചപ്പോൾ ഏഴ് ശതമാനത്തിന്റെ ഇടിവാണ് അദാനി ഗ്രൂപ്പിന് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായത്. സെബി മേധാവി മാധബി ബുച്ചിനും ജീവിത പങ്കാളി ധാവൽ ബുച്ചിനും ബെർമുഡയിലും മൗറീഷ്യസിലുമുള്ള ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ ആരോപണം. ഈ പണം ഉപയോഗിച്ചാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി പലവിധ ക്രമക്കേടുകളും നടത്തുന്നതെന്നും അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായി ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അദാനിക്കെതിരെ നേരിട്ടുള്ള ആരോപണങ്ങൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നില്ല എങ്കിലും ഓഹരി വിപണിയിലെ ഇടിവ് നിക്ഷേപകർക്ക് ഏകദേശം അൻപത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്.
അദാനി ഗ്രീൻ എനർജിയാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കേണ്ടി വന്നത്. ഓഹരി മൂല്യം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് രൂപ എന്ന നിലയിലേക്കാണ് താഴ്ന്നത്. അദാനി ടോട്ടൽ ഗ്യാസ് അഞ്ച് ശതമാനം, അദാനി പവർ നാല് ശതമാനം, Adani Wilmar, Adani energy solutions, Adani enterprises എന്നിവ ഏകദേശം മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് ഇടിവുകൾ രേഖപ്പെടുത്തിയത്. നിഫ്റ്റി സ്റ്റോക്കുകളിൽ അദാനി പോർട്സിന്റെ ഓഹരികൾ ഏകദേശം രണ്ട് ശതമാനവും ഇടിഞ്ഞു. നിക്ഷേപകർക്ക് വിശ്വസിക്കാനാകാവുന്ന ഇടനിലക്കാരനാണോ സെബി എന്ന ചോദ്യം ഉയർന്നതോടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വീണ്ടും രാഷ്ട്രീയ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. എന്നാൽ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് രംഗത്തെത്തിയത്. വ്യക്തിഗത ലാഭം കൊയ്യുന്നതിനായി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട നിഗമനങ്ങളിൽ എത്തിച്ചേരുകയാണ് ഹിൻഡൻബർഗ് ചെയ്യുന്നതെന്ന് അദാനി ആരോപിച്ചു. സമഗ്രമായി അന്വേഷിക്കുകയും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്ത അപകീർത്തികരമായ വിവരങ്ങൾ വീണ്ടും ഉപയോഗിക്കുകയാണ് ഹിൻഡൻബർഗ് ചെയ്തിട്ടുള്ളതെന്നും തങ്ങളുടെ വിദേശ സ്ഥാപനങ്ങളുടെ ഘടന പൂർണ്ണമായും സുതാര്യമാണെന്നും എല്ലാ വിശദാംശങ്ങളും പൊതുരേഖകളിൽ പലപ്പോഴായി കൊടുത്തിട്ടുള്ളതാണെന്നും സെബി മേധാവി മാധബി പുരി ബുച്ചുമായോ അവരുടെ ഭർത്താവ് ധവൽ ബുച്ചുമായോ അദാനി ഗ്രൂപ്പിന് വാണിജ്യ ബന്ധമൊന്നുമില്ല എന്നും തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് അമേരിക്കൻ കമ്പനി നടത്തുന്നതെന്നുമാണ് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയത്. അതേസമയം മാധബി ബുച്ചും സെബിയും ഇത്തരം ആരോപണങ്ങളെയെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. കൂടാതെ റിപ്പോർട്ടിന്റെ സെൻസേഷണലിസം എന്ന് വിശേഷിപ്പിക്കുകയും ഓഹരി വിപണിയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാനാകില്ലെന്നുമാണ് ചില സ്റ്റോക്ക് നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ നിരവധി ആരോപണങ്ങളുമായി ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. പിന്നാലെ അദാനിയുടെ ഓഹരികൾ കൂപ്പുകുത്തുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവുകയും ചെയ്തു. അന്നത്തെ റിപ്പോർട്ടിനുമേൽ സെബി കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് ഓഗസ്റ്റ് പത്തിന് പുറത്തുവന്ന റിപ്പോർട്ടിൽ ഹിൻഡൻബർഗ് ആരോപിക്കുന്നത്. അതിനു പിന്നിൽ സെബി മേധാവിയുടെയും അദാനി ഗ്രൂപ്പിന്റെയും സൗഹൃദമാണെന്നും ഹിൻഡൻബർഗ് പറയുന്നു.